Good evening guys, welcome back to D V M Rescue and Adoption Service. നമ്മൾ ഇന്ന് ഈ ടോമിക്കുട്ടനെ ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ടാണ് ഈ വീഡിയോ റെഡിയാക്കുന്നത്. Belgium sheep dog, Belgium German shepherd എന്നൊക്കെ പറയുന്ന ഈ ബ്ലാക്ക് നിറത്തിലുള്ള ജർമ്മൻ ഷിപ്പേഡിനെ കാണാനായിട്ട് വളരെ ലക്ഷറി ലുക്കാ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ വളരെ അരോചകമായിട്ട് പലർക്കും തോന്നുമെങ്കിൽ പോലും ഈ കളർ ഒരു വല്ലാത്ത ഒരു ഫീൽ തന്നെ കേട്ടോ. ബ്ലാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ഇവൻ ഇത്രയും നാൾ ഉണ്ടായിരുന്നത്, ഞാൻ അറിഞ്ഞതേ ഇല്ലായിരുന്നു. എന്റെ ഒരു സുഹൃത്ത് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു ബ്രദർ പറഞ്ഞിട്ടാണ് ഇവനെ പോയി കാണുന്നത്. ഇവനെ വളർത്തിയിരുന്ന ഓണർ ചെറിയൊരു ആക്സിഡന്റിൽ കാലിന് സർജറി ആയിട്ടൊക്കെ കുറച്ച് നാൾ കിടപ്പിലായിരുന്നു. മക്കളൊക്കെ പുറത്ത് ആ, പഠിക്കുകയും ജോലിയൊക്കെ ചെയ്യുന്നവരാ. അപ്പൊ ഇവനെ നന്നായിട്ട് പരിചരിക്കാൻ പറ്റാതെ ഉം, ദേഹം മൊത്തം ജടക്കമൊക്കെ വീണിട്ട് മാറ്റഡായിട്ട് അവന്റെ ബാക്ക് വശമൊക്കെ വീഡിയോയിൽ കാണുന്ന പോലെ ഭയങ്കര ജടയായിട്ടിരുന്നയാ. പക്ഷെ ഞങ്ങൾ ഗ്രൂമിങ് സെന്ററിൽ കൊണ്ടുവന്ന്, നമ്മുടെ കൊട്ടാരക്കരയിലുള്ള ഗ്രൂമിങ് സെന്ററിൽ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് ഗ്രൂം ചെയ്ത് ആ തനതായ അവന്റെ കറുത്ത നിറം വളരെ ഷൈനിങ് ആയിട്ട് നല്ല സോഫ്റ്റ് ആവുന്ന മുടിയൊക്കെ സോഫ്റ്റ് ആവുന്ന ആ ടാങ്കിൾസ് ഒക്കെ മാറുന്ന ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ട് അവനെ നന്നായിട്ട് ഗ്രൂം ചെയ്ത് അവന്റെ ആ ഒരു ഫ്രഷ് ലുക്കിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ചെവിയിലൊക്കെ അത്യാവശ്യം അഴുക്കുകളുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പൊ ഇവനെ നല്ല എനിക്ക് തന്നെ കൊണ്ടുപോകാനായിട്ട് തോന്നി ഇവനെ കണ്ടിട്ട്. എന്റെ വീട്ടിൽ ഓൾറെഡി ഡോഗ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ആ, ആഗ്രഹം അങ്ങ്, ആ, കളഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവൻ ആ, ജന്മനാ ഇവന് രണ്ട് ടെസ്റ്റിസ് ഇല്ല. അപ്പം ഇവനെ ബ്രീഡ് ചെയ്യിപ്പിക്കാനായിട്ട് ആരും വിളിക്കണ്ട. നന്നായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു വീടുള്ള ഒരാൾ നല്ലപോലെ നോക്കുന്ന ഏതെങ്കിലും പെറ്റ് ഓണേഴ്സ് ഒക്കെ കാണുവാണെങ്കിൽ ഇവനെ നന്നായിട്ട് വളർത്താൻ കൊണ്ടുപോയിക്കോ. കൊട്ടാരക്കരയിലുള്ള ഞങ്ങളുടെ ഗ്രൂമിങ് സെന്ററിൽ ഇപ്പൊ അവനുണ്ട്. അപ്പം നന്നായിട്ട് ഇവനെ വളർത്തുക, വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇപ്പം വളരെ ഫ്രണ്ട്ലിയാണ്, ഒരു കടിയും ബഹളമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ അവനെ എനിക്ക് കൊഞ്ചിച്ച് ഞാൻ അങ്ങനെ നടക്കുമായിരുന്നു അവനെ. വളരെ ലവ്ലി ആയിട്ടുള്ള ഒരു ഡോഗാ. അപ്പൊ please contact me. Thank you for watching. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാൻ മറക്കണ്ട.